Boche Gold and Diamonds. Buy now, pay later.
സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുക്കുകയും ഗാന്ധിജിയെ വധിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തവർ ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ളവരെ ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത് അപഹാസ്യവും ലജ്ജാകരവുമാണെന്ന് V K Sreekandan M P പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തെ ചരിത്രം വളച്ചൊടിക്കാനും തെറ്റായ പ്രചരണം നടത്താനും ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ചേറ്റൂർ ശങ്കരൻ നായരെയും അനുസ്മരിക്കാനും ആദരിക്കാനും ഒക്കെ തയ്യാറായി. ചേറ്റൂർ ശങ്കരൻ നായർ മാത്രമല്ല, രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒട്ടനവധി പേരുണ്ട്. അവരെല്ലാം ഒറ്റിക്കൊടുത്ത പാരമ്പര്യമുള്ളവർ, അവരെല്ലാം എല്ലാ നിലയ്ക്കും എല്ലാ കാലത്തും തള്ളി പറഞ്ഞവരും, അവരെടുത്ത നിലപാടിനെതിരായിട്ട് സംഘടന രൂപീകരിച്ചവരും, സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ അതുമായി ബന്ധപ്പെട്ടവരെയും ആ ചരിത്രത്തെയും ഒക്കെ വികലമാക്കുകയും പരിഹസിക്കുകയും ചെയ്ത ആളുകളാണ് ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തി.
സ്വാതന്ത്ര്യത്തിന് മുമ്പും ശേഷവും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാനായി ഒരു ശ്രമവും നടത്താത്തവരാണ് സ്വാതന്ത്ര്യ സമര സേനാനികളെ ദത്തെടുക്കാൻ ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തവരാണ് വ്യാജ പ്രചരണം നടത്തുന്നത്. ഇതൊന്നും വിലപ്പോവില്ല. ചരിത്രത്തെ വളച്ചൊടിച്ചാലും തിരുത്തി എഴുതിയാലും തേഞ്ഞില്ലാതാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. Vice president Sumesh Achuthan, secretary E Ramachandran, Boban Mattumantha, Sudhakaran Plakkad, Premnavas എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.